ഇനി മൂന്നാമത്തെ അധ്യായം. അഥ തൃതീയോധ്യായ. മൈത്രേയ ഉവാച. മൈത്രേയ മുനി തുടർന്ന് കഥ പറയുകയാണ് വിദുരരോട്. മൈത്രേയ മുനി പറഞ്ഞു, ദക്ഷപ്രജാപതിയും പുത്രിയുടെ ഭർത്താവുമായ ഭഗവാൻ ശ്രീപരമേശ്വരനും തമ്മിൽ ദ്വേഷിച്ചുകൊണ്ട് വളരെയേറെ കാലം കഴിച്ചുകൂട്ടി. ആ സംഭവത്തിന് ശേഷം ദക്ഷനെ കണ്ട് പരമേശ്വരൻ എഴുന്നേറ്റ് നിൽക്കാത്തതിൽ കുപിതനായ ആ സംഭവത്തിന് ശേഷം ഇവർ രണ്ടുപേരും വളരെ കാലം തമ്മിൽ ദ്വേഷിച്ചുകൊണ്ട് കഴിച്ചുകൂട്ടി. ആ ഒരു വിദ്വേഷം ശ്രീപരമേശ്വരന് ദക്ഷനോടുണ്ടായിക്കൊള്ളണം എന്നില്ല. പക്ഷെ ദക്ഷൻ എന്തായാലും ശ്രീപരമേശ്വരനോട് ആ ദേഷ്യം ഉണ്ടായിരുന്നു. ആ ദേഷ്യത്തോടു കൂടി വളരെയേറെ കാലം കഴിച്ചുകൂട്ടി. ദേഷ്യമുണ്ടായാൽ അതുടൻ പരിശോധിച്ച് പരിഹരിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് വളർന്ന് പന്തലിക്കും. അത് പിന്നീട് വലിയ വിപത്തുക്കൾക്ക് കാരണമായിത്തീരും. അപ്പൊ ദേഷ്യമുണ്ടാകാൻ ചെറിയ ഒരു കാരണം മതി, വിദ്വേഷമുണ്ടാകാൻ ചെറിയ ഒരു കാരണം മതി. പക്ഷെ ആ കാരണത്തെ അപ്പം ആ ഓൺ the spot നമുക്കത് സാധിച്ചില്ലെങ്കിലും ഉടൻ കുറച്ച് കഴിഞ്ഞാലെങ്കിലും അതിനെ ഒന്ന് അനലൈസ് ചെയ്ത് വിശകലനം നടത്തി അതിനെ തള്ളേണ്ടതിനെ തള്ളുകയും കൊള്ളേണ്ടതിനെ കൊള്ളുകയും വേണം. അല്ലെങ്കിൽ എന്ത് സംഭവിക്കും എന്ന് വെച്ചാൽ അതൊരു വലിയ വെറുപ്പിൻ്റെ ഒരു വലിയ വൃക്ഷമായിട്ട് വളരും. അതാണിവിടെ സൂചിപ്പിക്കുന്നത്. ദക്ഷപ്രജാപതിയും പുത്രിയുടെ ഭർത്താവായ ഭഗവാൻ ശ്രീപരമേശ്വരനും ഇവർ തമ്മിൽ അയൽ രാജ്യങ്ങളും ശത്രുരാജ്യങ്ങളും ഒന്നുമല്ല, സ്വന്തം മകളുടെ ഭർത്താവാണ്. ഇവർ തമ്മിൽ ദ്വേഷിച്ചുകൊണ്ട് വളരെയേറെ കാലം കഴിച്ചുകൂട്ടി. സകല പ്രജാപതികളുടെയും അധിപൻ എന്ന പദവി സർവോത്കൃഷ്ടനായ ബ്രഹ്മദേവൻ ദക്ഷന് നൽകി. ദക്ഷൻ കഴിവുള്ളയാളാണ്. ശ്രീപരമേശ്വരനോട് വിദ്വേഷമുണ്ടെങ്കിലും കഴിവുള്ളയാളാണ്. ആ കഴിവ് മനസ്സിലാക്കിയിട്ട് ബ്രഹ്മാവ് അദ്ദേഹത്തിന് സകല പ്രജാപതികളുടെയും അധിപൻ എന്ന പദവി നൽകി. അതോടെ ദക്ഷന്റെ അഹങ്കാരം ഒന്നുകൂടി വർദ്ധിച്ചു. പ്രജാപതികളുടെ ആധിപത്യം സിദ്ധിച്ച ദക്ഷൻ വാജപേയം എന്ന യാഗം നടത്തി. ആ യാഗത്തിൽ ഭഗവാൻ ശ്രീശിവനും അവിടുത്തെ പക്ഷക്കാരായ ശ്രേഷ്ഠ ബ്രാഹ്മണർക്കും ഭാഗം നൽകാതെ അവരെ അവഹേളിച്ചു. വലിയൊരു യാഗം നടത്തി അതിൽ തൻ്റെ ദേഷ്യം പ്രകടിപ്പിച്ചു. ശ്രീ ശിവനെയും അദ്ദേഹത്തിൻ്റെ കൂട്ടരെയും വിളിക്കാതെ അപമാനിച്ചു. വാജപേയത്തിന് ശേഷം യാഗങ്ങളിൽ വെച്ച് ശ്രേഷ്ഠമായ ബൃഹസ്പതി സവം എന്ന യാഗം സമാരംഭിച്ചു. ആ ബൃഹസ്പതി സവത്തിൽ പങ്കെടുക്കാൻ ബ്രഹ്മർഷിമാരായ വസിഷ്ഠൻ തുടങ്ങിയവർ, സനകാദി മുനിമാർ, നാരദൻ ആദിയായ ദേവർഷിമാർ, പിതൃദേവതമാർ, ഇന്ദ്രാദിദേവന്മാർ തുടങ്ങിയുള്ള എല്ലാവരും ഭാര്യാസമേതം ക്ഷണിക്കപ്പെട്ടിരുന്നു. ആഗതരായ എല്ലാ അതിഥികളും യഥാവിധി സത്കരിക്കപ്പെടുകയും ചെയ്തു. അവിടെയും ശ്രീ പരമേശ്വരനെയും സതീദേവിയെയും വിളിച്ചില്ല. ഗഗനചാരികളായ ദേവന്മാരുടെ ഉച്ചത്തിലുള്ള സംഭാഷണത്തിൽ നിന്നും ദക്ഷസുതയായ സതീദേവി തൻ്റെ പിതാവ് സമാരംഭിച്ചിട്ടുള്ള മഹായാഗത്തെക്കുറിച്ചും അവിടെ അരങ്ങേറുന്ന മഹോത്സവത്തെക്കുറിച്ചും കേൾക്കാനിടയായി. ഗഗനചാരികളായ ദേവന്മാർ, ആകാശസഞ്ചാരികളായിട്ടുള്ള ദേവന്മാർ, അവര് കൈലാസത്തിനടുത്തൂടെ ആകാശത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തമ്മിൽ ഉറക്കെ പറയുന്നത് സതീദേവി കേൾക്കാൻ ഇടയായി. സകല ദിക്കുകളിൽ നിന്നും ദേവസമൂഹത്തിൽപ്പെട്ട ഉത്തമ നാരിമാർ കഴുത്തിൽ പതക്കവും കാതിൽ കുണ്ടലങ്ങളും മറ്റാഭരണങ്ങളും അണിഞ്ഞ് വിശേഷ വസ്ത്രങ്ങൾ ധരിച്ച് ഭർത്തൃസമേതകളായി വിമാനത്തിലേറി യാഗത്തിൽ പങ്കുചേരാൻ സ്വവാസസ്ഥാനത്തിന് സമീപത്തുകൂടി പോകുന്നത് ദേവി കണ്ടു. ആ പോകുന്ന വഴിക്ക് അവരിൽ ചിലരെങ്കിലും ചിലപ്പം സതീദേവിയെയും കണ്ടിട്ടുണ്ടാകാം, വിളിച്ച് ചോദിച്ചിട്ടും ഉണ്ടാകാം, സതി നീ വരുന്നില്ലേ എന്ന്. ക്ഷണിച്ചിട്ടില്ല സതീദേവിയെയും ഭർത്താവിനെയും എന്നറിയാവുന്നവർ തന്നെ അത് ചോദിച്ചിട്ടുണ്ടാകാം. നമ്മളും അതേപോലൊക്കെ തന്നെയാണ്, അല്ലെങ്കിൽ നമ്മളെ പോലൊക്കെ തന്നെയാണ് ഈ ദേവന്മാരും, വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ അവർ ചോദിച്ചിട്ടുണ്ടാകാം, അത് സതിക്ക് വിഷമം ഉണ്ടാക്കിയിട്ടും ഉണ്ടാകാം. ഇതെല്ലാം കണ്ടും കേട്ടും ഉത്സാഹം വളർന്ന സതീദേവി തനിക്ക് മഹോത്സവത്തിന് പോയാൽ കൊള്ളാമെന്നുണ്ടെന്ന് സകല ഭൂതഗണങ്ങളുടെയും പരിപാലകനും ഈശ്വരനുമായ തൻ്റെ ഭർത്താവിനോട് പറഞ്ഞു. ഇതെല്ലാം കണ്ടപ്പോൾ സതീദേവിക്കും ഒരു ആഗ്രഹം, അച്ഛനല്ലേ, അച്ഛൻ നടത്തുന്ന യാഗത്തിന് ഒന്ന് പങ്കെടുക്കാം എന്ന ആഗ്രഹം സതീദേവിക്കുണ്ടായി. ആ ആഗ്രഹം മഹാദേവനോട് പറഞ്ഞു. സത്യുവാച, സതീദേവി പറഞ്ഞു പരമേശ്വരനോട്, അങ്ങയുടെ ശ്വശുരനായ എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ ഇപ്പോൾ യാഗമഹോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. മനോഹരനായ ഭഗവാനെ, അങ്ങേക്കിഷ്ടമാണെങ്കിൽ നമുക്കും അവിടെ പോകാം. ഈ ദേവന്മാരെല്ലാം ഇപ്പോഴും അങ്ങോട്ട് പോകുന്നതായി കാണുന്നുണ്ടല്ലോ. അങ്ങയുടെ അമ്മായിയച്ഛൻ ആണ് ദക്ഷൻ. ആ ദക്ഷനാണ് എൻ്റെ പിതാവ് ഇപ്പോൾ വലിയ യാഗമഹോത്സവം നടത്തുക. അവിടേക്ക് അങ്ങേക്ക് ഇഷ്ടമാണെങ്കിൽ നമുക്കും പോകാം. വിളിക്കണമെന്നൊന്നുമില്ല, ഞാൻ മകളല്ലേ, അപ്പം അങ്ങനെ വിളിച്ചോളണമെന്നൊന്നുമില്ല, നമുക്ക് പോവാം. അത് ആൾക്കാരിപ്പോഴും പോകുന്നുണ്ട്. അവിടെ പോകുന്നവർ പോക്ക് നിർത്തിയിട്ടൊന്നുമില്ല. അതായത് അത് ഇപ്പോഴും അവിടെ നടക്കുകയാണ്. അപ്പം നമുക്കൊന്ന് പോയി കണ്ടു വന്നാലോ? ഇപ്പം യാഗമൊക്കെ നടക്കുന്ന സ്ഥലത്ത് കുടുംബസമേതം ആൾക്കാർ പോയി ചുറ്റിക്കറങ്ങി കണ്ട് വരുന്നില്ലേ, അതുപോലെ.
മാതാപിതാക്കളെയും മറ്റു ബന്ധുജനങ്ങളെയും കാണാനാഗ്രഹിക്കുന്ന എൻ്റെ സഹോദരിമാർ തങ്ങളുടെ ഭർത്താക്കന്മാരോടൊപ്പം ആ യാഗമഹോത്സവത്തിൽ പങ്കെടുക്കാൻ എത്താതിരിക്കയില്ല, തീർച്ച. അങ്ങയോടൊപ്പം അവിടെ പോകാനും മാതാപിതാക്കൾ സ്നേഹപുരസരം നമുക്ക് നൽകുന്ന സമ്മാനങ്ങൾ സ്വീകരിക്കാനും എനിക്ക് ആഗ്രഹമുണ്ട്. സകലർക്കും ആനന്ദം പ്രദാനം ചെയ്യുന്ന ഭഗവാനെ, ഭർത്തൃസമേതരായ എൻ്റെ സഹോദരിമാരെയും മാതൃ സഹോദരീ പുത്രിമാരെയും കണ്ടാൽ കൊള്ളാം എന്നുണ്ട്. അവിടെ പോയാൽ എല്ലാവരെയും കാണാം. അച്ഛനമ്മമാർ നമ്മളെ കാണുമ്പം വലിയ സ്നേഹത്തോടു കൂടി സ്വീകരിക്കും, നമുക്ക് പല സമ്മാനങ്ങളുമൊക്കെ തന്നേക്കാം, അതൊക്കെ നമുക്ക് വാങ്ങിക്കാം. എനിക്ക് എൻ്റെ മറ്റു ബന്ധുജനങ്ങളെയും എല്ലാം കണ്ടാൽ കൊള്ളാം എന്നുണ്ട്. ഏറെ കാലമായി കാണാതിരിക്കുന്ന അച്ഛനമ്മമാരെ കാണാനും മനസ്സ് കൊതിക്കുന്നു. എന്നെ കാണുമ്പോൾ അമ്മയുടെ മനസ്സലിയാതിരിക്കില്ല. മഹാത്മാക്കളായ മഹർഷിമാർ നിറവേറ്റുന്ന ശ്രേഷ്ഠമായ യാഗം കാണാനും എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. ബന്ധുക്കളെയും കാണാം, വലിയ മഹർഷിമാർ നടത്തുന്ന യാഗത്തിൽ പങ്കുകൊള്ളുകയും ചെയ്യാം. ജനനമരണരഹിതനും സകലതിൻ്റെയും ഉദ്ഭവസ്ഥാനവുമായ ഭഗവാനെ, ജനനമരണരഹിതനും സകലതിൻ്റെയും ഉദ്ഭവസ്ഥാനവുമായ ഭഗവാനെ, അങ്ങയുടെ മായാവൈഭവത്താൽ നിർമ്മിതമായതും ത്രിഗുണാത്മകവുമായ ഈ ലോകം മുഴുവനും അങ്ങയിൽ തന്നെ പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നു. ഈ ലോകത്തിൻ്റെ ഉദ്ഭവം ഭഗവാനാണ്. ഭഗവാന്റെ മായാവൈഭവത്താലാണ് ഈ ലോകം നിർമ്മിതമായത്. ഈ ലോകം ത്രിഗുണാത്മകവുമാണ്. സത്വരജസ്തമോ ഗുണ സമ്മിശ്രമാണ് ഈ ലോകം. ഈ ലോകം മുഴുവനും അങ്ങയിൽ തന്നെ പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വന്ന് അങ്ങയിൽ തന്നെ നിലനിൽക്കുന്നു. എന്നിരുന്നാലും അങ്ങയെ ശരിക്കും മനസ്സിലാക്കാൻ കഴിയാത്ത ഞാൻ കേവലം അബലയായ ഒരു സ്ത്രീ മാത്രമാകുന്നു. അതുകൊണ്ട് അങ്ങ് എന്നിൽ കരുണ കാണിക്കണമേ. അപ്പം തൻ്റെ പരിമിതികളെ വെളിപ്പെടുത്തുകയാണ്. അങ്ങ് എല്ലാത്തിൻ്റെയും ഉദ്ഭവസ്ഥാനമാണ്, എൻ്റെ ഭർത്താവുമാണ്. പക്ഷേ അങ്ങയെ ശരിക്കും മനസ്സിലാക്കാൻ എനിക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് അങ്ങ് എന്നിൽ കരുണ കാണിക്കണമേ. എൻ്റെ മാതാപിതാക്കളെയും ജന്മഗൃഹത്തെയും കാണാൻ എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. ജനനമരണങ്ങളില്ലാത്ത ജഗദീശ്വര, അങ്ങ് ഉദാസീനനും ദ്വന്ദ്വഭാവങ്ങളില്ലാത്തവനുമാണെങ്കിലും എൻ്റെ സ്ഥിതി അതല്ല. അങ്ങ് ഉദാസീനനും ഒന്നിനോടും പക്ഷം ഇല്ലാത്തയാളും, അതാണ് ഉദാസീനൻ, ഒന്നിനോടും പക്ഷമില്ല, നിഷ്പക്ഷനായി നിലകൊള്ളുന്നയാള്. അങ്ങ് ഉദാസീനനും ദ്വന്ദ്വഭാവങ്ങളില്ലാത്തവനുമാണെങ്കിലും, ദ്വന്ദ്വഭാവം എന്ന് പറഞ്ഞാൽ ഗ്രാഹക ഗ്രാഹ്യ ഭാവങ്ങളില്ലാത്തയാള്, സബ്ജക്ട് ഓബ്ജക്ട് ഭാവങ്ങളില്ലാത്തയാള്. ദ്വന്ദ്വഭാവങ്ങളില്ലാത്തവനാണെങ്കിലും ഇല്ലാത്തവനുമാണെങ്കിലും എൻ്റെ സ്ഥിതി അതല്ല. സതീദേവി പറയണത് ഞാൻ അങ്ങനെയല്ല. അപ്പൊ സതീദേവിക്ക് ദ്വന്ദ്വഭാവങ്ങളുണ്ട്, ഉദാസീനതയില്ല താനും. എൻ്റെ പിതാവുമായി യാതൊരു ബന്ധവുമില്ലാത്ത എത്രയോ അന്യ സ്ത്രീകൾ ആടയാഭരണങ്ങൾ അണിഞ്ഞ് ഭർത്തൃസമേതരായി യജ്ഞമഹോത്സവം കാണാൻ കൂട്ടം കൂട്ടമായി പോകുന്നു. കണ്ടാലോ, ബാക്കിയുള്ളവർ അണിഞ്ഞൊരുങ്ങി പോകുന്നത് കാണുമ്പം നമുക്കും തോന്നും ഒന്ന് പോയാൽ എന്താണ്. അങ്ങനെയാണ് ഈ നാട്ടിൽ നടക്കുന്ന സകല സംഭവങ്ങൾക്കും ആൾക്കാർ പോകുന്നത്. അപ്പുറത്തെയും ഇപ്പുറത്തെയും വീട്ടുകാർ പോയാൽ നമുക്കും പോകാതിരിക്കാൻ പറ്റില്ല. അപ്പൊ അതാ ആ മനുഷ്യരുടെ സ്വഭാവത്തെയാണ് ഇവിടെ ആവിഷ്കരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിനു മുമ്പ് പലവട്ടവും പറഞ്ഞത്, ഇത് നമ്മളുടെ സ്വഭാവ സവിശേഷതകളുടെ സമൂർത്ത ഭാവങ്ങളാണ്. ഇതിൽ പറയുന്ന കഥാപാത്രങ്ങളെല്ലാം നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതുമാണ്. ആടയാഭരണങ്ങൾ അണിഞ്ഞ് ഭർത്തൃസമേതരായി യജ്ഞമഹോത്സവം കാണാൻ കൂട്ടം കൂട്ടമായി പോകുന്നത് കണ്ടാലും ലോക നന്മയ്ക്കായി വിഷപാനം ചെയ്ത ഭഗവാനെ അവരെല്ലാം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കളഹംസങ്ങളെ പോലെ വെളുത്ത വ്യോമയാനങ്ങളാൽ ആകാശമാകെ മിന്നിത്തിളങ്ങുകയാണ്. അവര് സഞ്ചരിക്കുന്നത് കൊണ്ട് ആകാശം മുഴുവൻ കളഹംസങ്ങളാൽ നിറഞ്ഞിരിക്കുന്നത് പോലെയാണ് തോന്നുന്നത്. അവരുടെ യാത്രാ വാഹനങ്ങൾ കളഹംസങ്ങളെ പോലെയാണ് തോന്നിപ്പിക്കുന്നത്. അപ്പം പുറത്ത് കാണുന്ന ആകർഷകരമായ കാര്യങ്ങളെ സതി തൻ്റെ ഭർത്താവിനോട് വിവരിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, എനിക്കും പോയാൽ കൊള്ളാം എന്നുണ്ട്. സുരശ്രേഷ്ഠ, പിതൃഗൃഹത്തിലേക്ക് പോകാനുള്ള പുത്രിയുടെ ഔത്സുക്യത്തെക്കുറിച്ച് ഇത്രയും കേട്ടിട്ടും അങ്ങൊരു കുലുക്കവുമില്ലാതിരിക്കുന്നത് എന്തുകൊണ്ട്? ഇത്രയൊക്കെ കേട്ടിട്ടും മഹാദേവൻ അനങ്ങിയില്ല. ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്നതേ ഉള്ളൂ. ഭർത്താവ്, ഗുരു, പിതാവ് എന്നിവർ സുഹൃജ്ജനങ്ങളാകെ കൊണ്ട് അവരുടെ ഭവനങ്ങളിൽ നടക്കുന്ന ആഘോഷങ്ങൾക്കും വിശേഷങ്ങൾക്കും ക്ഷണിച്ചില്ലെങ്കിലും പോവുക എന്നുള്ളത് നാട്ടുനടപ്പാണ്. അച്ഛൻ അതായത് അച്ഛനമ്മമാരുടെ വീട്, ഗുരുവിൻ്റെ വീട്, ഭർത്തൃഗൃഹം, ഇവ സുഹൃജ്ജനങ്ങളാക കൊണ്ട് സുഹൃത്തുക്കളാണ്, സുഹൃജ്ജനങ്ങളാണ് എന്നുള്ളത് കൊണ്ട് അവർ വിളിച്ചില്ലെങ്കിലും അവരുടെ വീടുകളിൽ നടക്കുന്ന ആഘോഷങ്ങൾക്കും വിശേഷങ്ങൾക്കും പോകാം. പോരെങ്കിൽ ദേവവര്യനായ അങ്ങേക്ക് യാഗത്തിൽ പങ്കെടുക്കാനുള്ള അവകാശമുണ്ട് താനും. അതുകൊണ്ട് നമ്മളെ ക്ഷണിച്ചില്ലെങ്കിലും പോകുന്നതിൽ അപാകതയില്ല. ഇപ്പം ക്ഷണിച്ചില്ല എന്നുള്ളത് സതീദേവിക്കറിയാം. പക്ഷെ പറയുകയാണ്, ക്ഷണിക്കണം എന്നില്ല. ഭർത്താവിൻ്റെ വീട്ടിൽ, ഗുരുവിൻ്റെ വീട്ടിൽ, മാതാപിതാക്കന്മാരുടെ വീട്ടിൽ നടക്കുന്ന ഏത് വിശേഷങ്ങൾക്കും ആഘോഷങ്ങൾക്കും ക്ഷണിക്കാതെ പോകാം. അതുകൊണ്ട് ക്ഷണിച്ചില്ല എന്നുള്ളത് ഒരു കാരണമല്ല. പിന്നെ അത് മാത്രമല്ല, എല്ലാ യാഗങ്ങളിലും അങ്ങേക്ക് പങ്കെടുക്കാൻ അധികാരവും അവകാശവുമുണ്ട്. മഹാദേവന് എല്ലാ യാഗങ്ങളിലും പങ്കെടുക്കാൻ അവകാശമുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മളെ ക്ഷണിച്ചില്ലെങ്കിലും പോകുന്നതിൽ അപാകതയില്ല. അതുകൊണ്ട് ഈശ്വരനായ അവിടുന്ന് കേവലം മനുഷ്യ സ്ത്രീയായ എന്നിൽ പ്രസാദിക്കണമേ. കരുണാനിധിയായ അങ്ങ് എൻ്റെ ആഗ്രഹത്തെ സാധിപ്പിച്ചു തരണമേ. സർവജ്ഞനായ അങ്ങ് സ്നേഹാതിരേകത്താൽ എന്നെ അവിടുത്തെ ശരീരാർദ്ധമായി നിശ്ചയിച്ചിട്ടുണ്ടല്ലോ. എൻ്റെ പ്രാർത്ഥന സ്വീകരിക്കണമേ, എന്നെ അനുഗ്രഹിക്കണമേ. അപ്പൊ സതീദേവി മനുഷ്യഭാവമാണ്, മഹാദേവൻ പരമാത്മഭാവമാണ്. സതീദേവി എന്ന് പറയുന്നത് മഹാദേവന്റെ ശരീരാർദ്ധമാണ്, പകുതിയാണ്, ശരീരത്തിന്റെ പകുതിയാണ്. പക്ഷെ ആ ശരീരത്തിന്റെ പകുതി ദ്വന്ദ്വഭാവത്തിലകപ്പെട്ടതാണ്, മറ്റേ പകുതിയാകട്ടെ ദ്വന്ദ്വാതീതവും ആണ്. അപ്പോൾ ഒരു പകുതി മനുഷ്യ സഹജമായ ഭേദതലത്തിലാണ്, മറ്റേ പകുതി അഭേദതലത്തിലും. അപ്പൊ നേരത്തെ വിളിച്ചതൊക്കെയോ ജനന മരണങ്ങളില്ലാത്ത ജഗദീശ്വര, ജനന മരണരഹിതനും സകലതിൻ്റെ ഉദ്ഭവസ്ഥാനവുമായ ഭഗവാനെ എന്നൊക്കെ വിളിച്ചതോ, അതൊക്കെ ബുദ്ധിപരമായിട്ട് ഗ്രഹിച്ച അറിവുകളാണ്. ബുദ്ധിപരമായിട്ട് ഗ്രഹിച്ച ആ അറിവുകളെ ജീവിതത്തിലേക്ക് പകർത്താൻ കഴിയാതെ വന്നാൽ ജീവിതം ദ്വന്ദ്വ അധീനമായി നിൽക്കും. സബ്ജക്റ്റ് ഓബ്ജക്റ്റുകൾക്ക് അധീനമായിട്ട് വിധേയമായിട്ട് നിൽക്കും. അങ്ങനെ വിധേയമായി നിൽക്കുന്നവർക്ക്, ഭേദഭാവത്തിൽ നിൽക്കുന്നവർക്ക് സതീദേവിക്ക് ഉണ്ടായതുപോലത്തെ ആഗ്രഹങ്ങളെല്ലാം ഉണ്ടാകും. നേരെ മറിച്ച് ഭഗവാൻ ദേവിയുടെ തന്നെ ശരീരത്തിൻ്റെ, ഭഗവാന്റെ ശരീരത്തിൻ്റെ പകുതിയാണ് ദേവി എന്ന് പറഞ്ഞാൽ സതീദേവിയുടെ ശരീരത്തിൻ്റെ പകുതിയാണ് ഭഗവാൻ.
അപ്പം നമ്മളിലെ ഒരു ഭാഗമാണ് മഹാദേവൻ, മറ്റൊരു ഭാഗമാണ് നമ്മൾ. ബുദ്ധിപരമായിട്ട് ഭഗവാനെ കുറിച്ച് നമുക്ക് പല കാര്യങ്ങളും അറിയാം, പക്ഷെ അനുഭവത്തിൻ്റെ തലത്തിൽ അതില്ല. അനുഭവത്തിൻ്റെ തലത്തിൽ അതില്ല എന്നുള്ളത് സതീദേവിയുടെ ഈ പെരുമാറ്റം സൂചിപ്പിക്കുകയാണ്. അപ്പം നമ്മൾ എങ്ങനെയാണോ നമ്മുടെ ചുറ്റുപാടുകളുമായിട്ട് ഇടപഴകുന്നത്, അത് നമ്മുടെ ബോധതലത്തെ വെളിപ്പെടുത്തുന്നതായിരിക്കും. അപ്പൊ ഇവിടെയും അത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം സതീദേവി പറയുകയാണ്, കേവലം മനുഷ്യ സ്ത്രീയായ എന്നിൽ പ്രസാദിക്കണമേ, കരുണാനിധിയായ അങ്ങ് എൻ്റെ ആഗ്രഹത്തെ സാധിപ്പിച്ചു തരണമേ, സർവജ്ഞനായ അങ്ങ് സ്നേഹാതിരേകത്താൽ എന്നെ അവിടുത്തെ ശരീരാർദ്ധമായി നിശ്ചയിച്ചിട്ടുണ്ടല്ലോ. ഈശ്വരന്റെ ശരീരാർദ്ധമാണ്, പകുതിയാണ് മനുഷ്യൻ, അഭേദതലത്തിന്റെ ഭാഗം തന്നെയാണ്. എൻ്റെ പ്രാർത്ഥന സ്വീകരിക്കണമേ, എന്നെ അനുഗ്രഹിക്കണമേ. ഋഷിരുവാച. മൈത്രേയ മുനി വീണ്ടും പറയുകയാണ് വിദുരരോട്, ഈ വിധത്തിലുള്ള പ്രിയതമയുടെ പ്രാർത്ഥന കേട്ട ഭഗവാൻ ശ്രീ പരമേശ്വരൻ സതിയുടെ ആലോചനാക്കുറവിനെക്കുറിച്ച് ചിന്തിച്ച് പുഞ്ചിരി തൂക്കി. ഇത് കേട്ടപ്പം ഭഗവാൻ കോപമല്ല വന്നത്, ക്ഷണിക്കാത്ത സദ്യക്ക് ഞാനില്ല എന്നൊന്നുമല്ല പറഞ്ഞു. ഭഗവാൻ ആദ്യം അത് കേട്ടപ്പോൾ ചെറിയ ചിരിയാണ് വന്നത്. കാരണം സതിയുടെ സഹജമായ ആലോചനക്കുറവിനെ കുറിച്ച് ചിന്തിച്ച് പുഞ്ചിരി തൂക്കി. സതി വേണ്ടതുപോലെ ആലോചിച്ചിരുന്നുവെങ്കിൽ, പ്രചോദിതമായ ബുദ്ധി കൊണ്ട് ചിന്തിച്ചിരുന്നുവെങ്കിൽ അഭേദ തലത്തെ പ്രാപിക്കാൻ കഴിയുമായിരുന്നു. അത് ചെയ്തില്ല, സാധാരണ തലത്തിലാണ് നിൽക്കുന്നത്. അപ്പൊ അതിന് കാരണം എന്താ? സഹജമായ ആലോചനാക്കുറവ്. അതിനെക്കുറിച്ച് ചിന്തിച്ച് പുഞ്ചിരി തൂക്കി ഭഗവാൻ. നിർമ്മല മനസ്കരായ എല്ലാവർക്കും മംഗളകാരിയായ അവിടുന്ന് മരീചി തുടങ്ങിയ പ്രജാപതികളുടെ മുമ്പിൽ വെച്ച് ദക്ഷൻ തൻ്റെ നേർക്കു വർഷിച്ച ഹൃദയഭേദിയായ വാക്ഷരങ്ങളെക്കുറിച്ച് ഓർത്തുകൊണ്ട് മറുപടി പറഞ്ഞു. മഹാദേവനും അത് വിട്ടില്ല. മഹാദേവൻ ദക്ഷൻ പറഞ്ഞത് ഓർത്ത് മറുപടി പറയുകയാണ്. ശ്രീ ഭഗവാൻ ഉവാച, ശ്രീ മഹാദേവൻ അരുളി ചെയ്തു. ഭഗവാൻ പരമേശ്വരൻ സതീദേവിയോട് പറഞ്ഞു, നിർമ്മല ചിത്തേ, മാലിന്യങ്ങളൊന്നുമില്ലാത്ത ചിത്തത്തോട് മനസ്സോടു കൂടിയവളെ. മാലിന്യങ്ങളൊന്നും ദേവിയുടെ മനസ്സിലില്ല. അപ്പൊ മാലിന്യങ്ങളില്ല എങ്കിലും ഭേദബുദ്ധി ഇല്ലാതായിക്കൊള്ളണം എന്നില്ല.
നിർമ്മല ചിത്തെ, ഉറ്റ ബന്ധുക്കളുടെ ഗൃഹങ്ങളിൽ അവർ ക്ഷണിച്ചില്ലെങ്കിലും വിശേഷങ്ങൾക്ക് ആളുകൾ പോകാറുണ്ട് എന്ന് നീ പറഞ്ഞത് ശരി തന്നെ. ബന്ധുക്കളോടുള്ള സ്നേഹവും കൂറും വേണ്ടതും ആണ്. പക്ഷേ ആ ബന്ധുക്കൾ ദേഹാഭിമാനം മൂലമുള്ള ക്രോധാവേശത്താൽ ഇല്ലാത്ത ദോഷങ്ങളും കുറ്റങ്ങളും ചുമത്തി അധിക്ഷേപിക്കുന്നവരായിരിക്കരുത്. അപ്പൊ ആദ്യം ദേവി പറഞ്ഞത് ശരിവെച്ചു, സതീദേവി പറഞ്ഞതിനെ ശരിവെച്ചു. എന്നിട്ടാണ് തൻ്റെ അഭിപ്രായം വെളിപ്പെടുത്തുന്നത്. വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ഒരു സ്റ്റാൻഡാണിത്. അഭിപ്രായ വ്യത്യാസം രേഖപ്പെടുത്തുന്നതിന് മുമ്പ് എതിർകക്ഷിയുടെ അഭിപ്രായങ്ങളുമായിട്ട് യോജിക്കുക, എന്നിട്ട് തൻ്റെ വിയോജിപ്പ് പറയുക. ഉറ്റ ബന്ധുക്കളുടെ ഗൃഹങ്ങളിൽ അവർ ക്ഷണിച്ചില്ലെങ്കിലും വിശേഷങ്ങൾക്ക് ആളുകൾ പോകാറുണ്ട് എന്ന് നീ പറഞ്ഞത് ശരി തന്നെ. അതുകൊണ്ട് നീ നിന്റെ അച്ഛൻ നടത്തുന്ന യാഗത്തിന് നിന്റെ വീട്ടിലേക്ക് പോകണം എന്ന് പറഞ്ഞത് ശരി തന്നെയാണ്, അത് തെറ്റൊന്നുമില്ല. ബന്ധുക്കളോടുള്ള സ്നേഹവും കൂറും വേണ്ടതുമാണ്, അത് നിനക്ക് ആവോളമുണ്ട്, നീ ഇപ്പൊ പറഞ്ഞതൊക്കെ ശരിയാണ്. പക്ഷേ ആ ബന്ധുക്കൾ ദേഹാഭിമാനം മൂലമുള്ള ക്രോധാവേശത്താൽ, ദേഹാഭിമാനം മൂലമാണ് ഈ ഭേദബുദ്ധി ഉണ്ടാവുക. ഭേദബുദ്ധി ഉള്ളിടത്താണ് ക്രോധാദി ആവേശങ്ങൾ ഉണ്ടാവുക. ഈ ക്രോധം, കാമം ഇതൊക്കെ ആവേശിക്കുക ചെയ്യുക, ഇതൊരു ആവേശം പോലെയാണ്. അപ്പൊ ക്രോധാവേശം മൂലമുള്ള, ദേഹാഭിമാനം മൂലമുള്ള ക്രോധാവേശത്താൽ ഇല്ലാത്ത ദോഷങ്ങളും കുറ്റങ്ങളും ചുമത്തി അധിക്ഷേപിക്കുന്നവരും ആയിരിക്കരുത്. ബന്ധുക്കൾക്കും ചില ഗുണങ്ങളൊക്കെ ഉണ്ടാവണം. അവര് ഇല്ലാത്ത ദോഷങ്ങളും കുറ്റങ്ങളും ചുമത്തി, കെട്ടുകഥകൾ ചുമത്തി അധിക്ഷേപിക്കുന്നവര് ആയിരിക്കരുത്. ബന്ധുക്കള് യഥാതഥമായി കാര്യങ്ങൾ കാണാൻ കഴിവുള്ളവരായിരിക്കണം. അല്ലാതെ അതും ഇതുമൊക്കെ പറഞ്ഞ് മറ്റുള്ളവരെ ആക്ഷേപിക്കുന്നവർ ആകരുത്.